ഒരു പ്രാവശ്യം തൊട്ട് കഴിഞ്ഞാൽ 7 വെള്ളത്തിൽ കഴുകണമെന്ന് പുണ്യമാക്കപ്പെട്ട ദീൻ പഠിപ്പിച്ചു തന്ന ഒരു ജീവിയാണ് നായ എന്ന് പറയുന്നത്. എന്നാൽ ആ നായയിൽ മനുഷ്യൻ കണ്ടു പഠിക്കേണ്ടുന്ന, ഒരു മുഅ്മിൻ, ഒരു മുസ്ലിമായ മനുഷ്യൻ കണ്ടു പഠിക്കേണ്ടുന്ന 10 ഗുണങ്ങളുണ്ട്. ആ 10 ഗുണങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒരു ഗുണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ ഐശ്വര്യം വന്നു ചേരുമെന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസനായി മാറാൻ നമുക്ക് കഴിയും. അതുമാത്രമല്ല, മഹാനായ ഇമാം ഹസൻ ബസ്രി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, അങ്ങനെ ഒരു 10 ഗുണങ്ങളുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതിലേതെങ്കിലും ഒരു ഗുണം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ വജബത്ത് ലഹുൽ ജന്ന, അവന് സ്വർഗം നിർബന്ധമാണ് മഹാനവറുകൾ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഏതൊക്കെയാണ് ആ 10 ഗുണങ്ങൾ? നമ്മുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യം കൊണ്ടുവരാൻ കാരണമാകുന്ന ആ 10 ഗുണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പഠിച്ചാലോ? അള്ളാഹുവിൻ്റെ ഇഷ്ടദാസനായ ഒരു അടിമ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പലപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാകും. ഈ വീഡിയോയിൽ പ്രിയപ്പെട്ടവരെ, നായയുടെ ഗുണങ്ങൾ പറയുന്നത് പോലെ തന്നെ ആ ഗുണങ്ങൾ വെച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് എങ്ങനെ അടുക്കാം എന്നുകൂടി പറയുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതത്തിൽ അത് കൊണ്ടുവരാൻ നിങ്ങൾ പരിപൂർണമായും ശ്രദ്ധിക്കുക. ഒരു ഇൽമാണ്, ഒരു അറിവാണ് എത്തിച്ചു തരുന്നത്. അള്ളാഹു നമ്മളെയൊക്കെ ഖൈറിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തട്ടെ. വീഡിയോ അവസാനം വരെ കാണുക. വേണ്ടപ്പെട്ടവരിലേക്ക് ഈ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വീഡിയോയിലേക്ക് പോകാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലിൽ മുർസലീൻ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങളെ, അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവർക്കും സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു. അതിനായി റബ്ബിനോട് എപ്പോഴും ദുആ ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ പറഞ്ഞു മുഗല്ലതായ ഒരു നജസാണ് നായ എന്ന് പറയുന്നത്. പലപ്പോഴും നായയെ ഹറാമാക്കിയിട്ട് ചിത്രീകരിക്കുന്നുണ്ട് ഇന്നത്തെ പുത്തൻവാദികൾ. ദീനിനെക്കുറിച്ച് വലുതായി അറിയാത്ത ആളുകൾ നായ ഹറാമാണ്, നായയെ തൊടാൻ പാടില്ല എന്ന രൂപത്തിലൊക്കെയുള്ള സോഷ്യൽ മീഡിയ വർത്തമാനങ്ങളും കാര്യങ്ങളൊക്കെ കേൾക്കാൻ ഇടയായി. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു കാര്യം പുണ്യമാക്കപ്പെട്ട ഇസ്ലാമിൽ ഇല്ല എന്നുള്ളതാണ്. നായ ഹറാമാണ് എന്നെവിടെയും പറയപ്പെട്ടിട്ടില്ല. നേരെ മറിച്ച് നജസാണ് എന്നുള്ളതാണ്. തൊട്ടാൽ 7 വെള്ളത്തിൽ കഴുകുക എന്നുള്ളതാണ്. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. നമ്മുടെ വിഷയം മഹാനായ ഇമാം ഹസൻ ബസരി റളിയല്ലാഹു തആല അൻഹു പഠിപ്പിക്കുന്ന നായയുടെ 10 ഗുണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് ഉണ്ട് എങ്കിൽ നമ്മുടെ ജീവിതം വളരെ ഐശ്വര്യപൂർണമായ ജീവിതമായി മാറും എന്നുള്ളതാണ്.
അങ്ങനെയുള്ള നായയുടെ 10 ഗുണങ്ങൾ ഏതൊക്കെയാണെന്നാണ് പറയാൻ വേണ്ടി പോകുന്നത്. വളരെ പെട്ടെന്ന് തന്നെ പറയാം. ഈ ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ. ഒന്നാമത്തെ ഗുണമെന്ന് പറയുന്നത് രാത്രിയിൽ കുറച്ചു മാത്രമേ നായ ഉറങ്ങുകയുള്ളൂ എന്നുള്ളതാണ്. രാത്രിയിൽ കുറച്ച് മാത്രം നായ ഉറങ്ങുകയുള്ളൂ. ഖില്ലത്തുൻ നൗം. രാത്രിയിൽ കുറച്ച് ഉറങ്ങുക എന്ന് പറയുന്നത് മുഅ്മിനീങ്ങളുടെ, മുഖർരിബീങ്ങളുടെ, അള്ളാഹുലേക്ക് അടുത്ത ആളുകളുടെ, സൂഫിയാക്കളുടെ ഒക്കെയും പ്രത്യേകതകളാണ്, സ്വഭാവ ഗുണമാണ്. അവർ ഒരുപാട് ഉറങ്ങാറില്ല. രാത്രിയിൽ കുറച്ച് മാത്രം ശരീരത്തിന് ആവശ്യമായ ഉറക്കം, ഒരു മനുഷ്യന് വേണ്ടുന്ന ഉറക്കം മാത്രമേ ഉറങ്ങാറുള്ളൂ എന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ. അപ്പൊ അങ്ങനെ ഉറങ്ങുന്നതിലൂടെ നമുക്ക് ധാരാളം ആരോഗ്യപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ അള്ളാഹുലേക്ക് അടുക്കാനും കഴിയുന്നുണ്ട്. ഉറക്കം കുറച്ചാൽ മാത്രമാണ് തഹജ്ജുദ് നമസ്കരിക്കാൻ നമുക്ക് കഴിയുള്ളൂ. സുബഹി അതിൻ്റെ അവ്വൽ വഖത്തിൽ നമസ്കരിക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ. ഖളാ ഇല്ലാതെ സുബഹി നമസ്കരിക്കാൻ കഴിയുള്ളൂ. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അതിലൂടെയുണ്ട്. രണ്ടാമത്തെ ഗുണമെന്ന് പറയുന്നത് ഖില്ലത്തു ത്വആം, ഭക്ഷണം വളരെ കുറച്ചു മാത്രമാണ് നായ കഴിക്കാറുള്ളത്. ഈ കുറവായ ഭക്ഷണം ഒരു മനുഷ്യനും കൂടി എന്ത് ചെയ്യുക, ആ മുഅ്മിനീങ്ങളായ മനുഷ്യർക്കും വളരെ ഉപകാരപ്പെട്ട ഒരു ഗുണപാഠമാണ്. കുറച്ചു ഭക്ഷണം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ, അത് നല്ലതാണ്. മിൻ അലാമത്തി സ്വാലിഹീൻ, ഖില്ലത്തു ത്വആമി മിൻ അലാമത്തി സ്വാലിഹീൻ. ഭക്ഷണം കുറയ്ക്കുക എന്ന് പറയുന്നത് അത് സ്വാലിഹീങ്ങളുടെ അടയാളമാണ് പ്രിയപ്പെട്ടവരെ. നമ്മുടെയൊക്കെ അവസ്ഥ എന്താണെന്ന് ചിന്തിച്ചു നോക്കിക്കേ. നമ്മളൊക്കെ എന്തുമാത്രം ഭക്ഷണങ്ങളാണ് ധാരാളമായി കഴിച്ച് നമ്മുടെ ശരീരത്തിന് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി വെക്കുന്നത്. ഇപ്പോൾ എൻ്റെ ജീവിതം എടുത്ത് വെച്ച് നോക്കിയാലും നിങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതം എടുത്ത് വെച്ച് നോക്കിയാലും പ്രിയപ്പെട്ടവരെ, വളരെ അപകടങ്ങൾ നിറഞ്ഞ ഒരുപാട് ഭക്ഷണങ്ങൾ ധാരാളമായി നമ്മൾ കഴിക്കുന്നുണ്ട്. അള്ളാഹു തആല നമ്മളെയൊക്കെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ഭക്ഷണം അങ്ങനെ ധാരാളമായി ലിമിറ്റ് വിട്ട് കഴിച്ചു കഴിഞ്ഞാൽ മടി ഉണ്ടാകാൻ അത് കാരണമാണ്. അലസത ഉണ്ടാകും, രോഗങ്ങളുണ്ടാകും, ആരോഗ്യങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമത്തെ ഗുണമെന്ന് പറയുന്നത് ആട്ടിപ്പായിച്ചാലും യജമാനനെ തള്ളിപ്പറയില്ല എന്നുള്ളതാണ്. എത്ര ആട്ടിപ്പായിച്ചു കൊണ്ടുപോയാലും യജമാനനോടുള്ള സ്നേഹം, ആ യജമാനനോടുള്ള ഒരു പ്രതീക്ഷ നമുക്ക് റബ്ബായ അള്ളാഹുവിനോട് വേണമെന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ. അള്ളാഹ് എത്ര ആട്ടിപ്പായിച്ചാലും നമ്മൾ അള്ളാഹുവിനെ വിട്ടു പോകാതെ നമ്മൾ പുറകെ പോയിക്കൊണ്ടിരിക്കണം. അതാണ് ഒരു മുഅ്മിനിന് വേണ്ടത്. ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് അത്ഭുതമാണ്, ഒരു നായയെ കൊണ്ട് ഇത്രയേറെ ഗുണങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ അത് വളരെ വലിയ അത്ഭുതമാണ് പ്രിയപ്പെട്ടവരെ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. നാലാമത്തെ ഗുണമെന്ന് പറയുന്നത് താമസിക്കാൻ, ജീവിക്കാൻ അല്പസ്ഥലം മതി എന്നുള്ളതാണ്.
അല്പസ്ഥലം ഏതാണോ അത് മതി എന്നുള്ളതാണ്. അതായത് ഖനാഅത്ത്, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്ന ഒരു സ്വഭാവം നായ്ക്കുണ്ട്. ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ പട്ടിക്കൂടുകൾ എത്ര ചെറുതാണെന്ന്? ആ പട്ടി വന്ന് പരാതി പറയാറില്ല, എനിക്കിതിനേക്കാൾ വലിയ മാളികകൾ വേണം. പക്ഷെ മനുഷ്യന്റെ അവസ്ഥ നേരെ വിപരീതമാണ്. കിട്ടിയാലും കിട്ടിയാലും ഇനിയും വേണം ഇനിയും വേണം എന്നുള്ള സ്വഭാവം. പക്ഷേ എന്താണോ നമുക്കുള്ളത് അതുകൊണ്ട് തൃപ്തിപ്പെടുക എന്നുള്ളത്. നമ്മൾ പട്ടിക്കൂട്ടിക്കയറി കിടക്കണമെന്നല്ല ഈ പറഞ്ഞത്. എന്താണോ നമുക്കുള്ളത് അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, തൃപ്തി അടയുക എന്നുള്ളതാണ്. അഞ്ചാമത്തെ ഗുണം, നാട് മുഴുവനും ചുറ്റി നടക്കുമെന്നുള്ളതാണ്. അതൊരു ഗുണമാണ്. അതിലിപ്പോ എന്താ ഗുണം എന്നുള്ളത് ചോദിച്ചാൽ, സീറൂ ഫിൽ അർളി ജമീഅ എന്ന് വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ, നിങ്ങൾ എന്ത് ചെയ്യുക, ഭൂമി ചുറ്റി നടക്കുക എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അത് മുഅ്മിനീങ്ങളുടെ അടയാളമാണ്. എന്തിനാ ചുറ്റി നടക്കണേ? വെറുതെ കാഴ്ച കാണാൻ വേണ്ടി മാത്രമാകാൻ പാടില്ല. ആ കാഴ്ച കാണുന്നതോടൊപ്പം തന്നെ ഓരോ കാഴ്ചയിലും അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കുക. ഈ ഓരോ ആളുകളെ കുറിച്ച് കാണുമ്പോൾ മനസ്സിലാക്കുക, അവർക്ക് കൊടുത്ത അനുഗ്രഹം എത്ര വലുതാണ്, എനിക്ക് നൽകിയ അനുഗ്രഹം എത്ര വലുതാണ്. ഭൂമി കാണുമ്പോൾ, മലനിരകൾ കാണുമ്പോൾ, കടൽ കാണുമ്പോൾ, വൃക്ഷങ്ങൾ കാണുമ്പോൾ, സസ്യങ്ങൾ കാണുമ്പോൾ, ഭംഗിയുള്ള നേച്ചറും ക്ലൈമറ്റുകളും കാണുമ്പോൾ, അള്ളാഹ് നിന്റെ സൃഷ്ടി എത്ര മനോഹരമാണ് തമ്പുരാനെ എന്നൊന്ന് മനസ്സറിഞ്ഞിട്ടൊന്നൊരു ഒരു ഈമാനിക പുതുക്കമുണ്ടാക്കാൻ നമുക്ക് കഴിയുന്നതാണ് പ്രിയപ്പെട്ടവരെ. അതിനു വേണ്ടിയിട്ടാണ്. ആറാമത്തെ കാര്യം, യജമാനനോട് നന്ദിയുള്ള അടിമയായിരിക്കുമെന്നും. യജമാനോടുള്ള നന്ദി പലപ്പോഴും പല പല കമൻസുകളിൽ നമ്മൾ നായകളുടെ വീഡിയോയുടെ കമൻസുകൾ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. ഒരു ബിസ്ക്കറ്റ് കൊടുത്താൽ ജീവിത അവസാനം വരെ വാലാട്ടി കൂടെ നിന്ന് നന്ദി കാണിക്കുന്ന ഒരു ജീവി എന്നുള്ള ഒരു കമൻറ്റ് നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. സത്യമാണ് പ്രിയപ്പെട്ടവരെ, നന്ദിയുള്ള അടിമയാണ് നായ. ആ നന്ദി നമുക്ക് വേണം. ആ നന്ദി ഉണ്ടെങ്കിൽ നമുക്കെല്ലാം തന്ന റബ്ബിനോട് നന്ദികേട് കാണിക്കാതെ നന്ദിയോടുകൂടി ജീവിക്കാൻ നമുക്ക് കഴിയും. അതാണ് അതിൻ്റെ ഒരു ഗൗരവം എന്ന് പറയുന്നത്. ഏഴാമത്തെ ഗുണമെന്ന് പറയുന്നത് താമസിക്കാൻ ഒരു പ്രത്യേക ഇടം വേണ്ട എന്നുള്ളതാണ്. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നത് വേറെ, താമസിക്കാൻ ഇടമില്ലെങ്കിലും കുഴപ്പമില്ല, അത് എവിടെയാണോ അതിന് പറ്റുന്നത് അവിടെ കിടക്കും. അതായത് പ്രത്യേകിച്ചൊരു ഡിമാൻഡ് ഇല്ല എന്നർത്ഥം. എനിക്കിന്ന താമസത്തിനുള്ള ഇന്നത് വേണം, എനിക്കിന്ന ഭക്ഷണം വേണം, എനിക്ക് ഇന്ന വസ്ത്രം വേണം, എനിക്കിന്ന ചെരുപ്പ് വേണം, ഇങ്ങനെയൊന്നും ഒരു ഡിമാൻഡ് ഇല്ലാത്ത ഒരവസ്ഥ ഉണ്ടാകണം മനുഷ്യരായ നമുക്ക്. അതാണ് നായയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടുന്ന ഏഴാമത്തെ ഗുണം പ്രിയപ്പെട്ടവരെ. എട്ടാമത്തെ ഗുണം, അനന്തരമെടുക്കാൻ ഒന്നും ഉണ്ടാകില്ല നായക്ക്. നായെ സംബന്ധിച്ച് അങ്ങനെയാണല്ലോ, എല്ലാം എല്ലാം കളയും. നായെ സംബന്ധിച്ച് മുഴുവനായിട്ടും അനന്തരമെടുക്കാനൊന്നും ഉണ്ടാകില്ല. അപ്പോൾ അതുപോലെയാണ് പണ്ടുള്ള സ്വാലിഹീങ്ങളായ ഉലമാക്കൾ, ആലിമീങ്ങൾ, യഥാർത്ഥ അള്ളാഹുവിലേക്ക് അടുക്കുന്ന ആളുകൾ അങ്ങനെയായിരുന്നു പ്രിയപ്പെട്ടവരെ. ഒന്നും അനന്തരം എടുക്കാൻ ഇട്ടിട്ട് പോകൂല. അപ്പൊ അത് നല്ല ഒരു സ്വഭാവമാണ്. വിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിൽ അങ്ങനെ എല്ലാം ദീനിന് വേണ്ടി സമർപ്പിച്ചിട്ട് പോകുന്ന നമ്മൾ പണ്ടുള്ള സ്വാലിഹീങ്ങൾ എടുത്തു നോക്കിയാൽ കാണാൻ ഇന്നത്തെ കാലത്ത് വളരെ വിരളമാണ് പ്രിയപ്പെട്ടവർ, വളരെ കുറവാണ്.
എട്ടാമത്തെ കാര്യം അതാണ്. ഒൻപതാമത്തെ കാര്യം സാവധാനം ഭക്ഷണം കഴിക്കുമെന്നുള്ളതാണ്. ആർത്തിയില്ല ഒന്നിനോടും, ഒന്നിനോടും യാതൊരു തരത്തിലുമുള്ള ആർത്തിയില്ല, സാവധാനമുള്ള ഭക്ഷണം കഴിക്കും. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് പട്ടിക്കുള്ളത്, നായക്ക്. നായയുടെ സ്വഭാവം അതൊക്കെയാണ്. പത്താമത്തെ കാര്യം, സ്വയമായിട്ട് പോയാൽ പിന്നെ ഒരിക്കലും തിരിച്ചു വരാത്ത ജീവി എന്നുള്ളതാണ്. സ്വയമായിട്ട് ഒരു സ്ഥലം വെറുത്ത്, ഒരു യജമാനനെ വെറുത്ത്, അവൻ്റെ ദുഷ്പ്രവർത്തനങ്ങൾ കണ്ട് ബോധ്യപ്പെട്ടിട്ട് ഇഷ്ടപ്പെടാതെ പോയി കഴിഞ്ഞാൽ ആ നായ പിന്നീട് ഒരിക്കലും തിരിച്ചു വരില്ല. അപ്പൊ ഇത്രയും 10 കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു ഗുണമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമുക്ക് സാധ്യമായി കഴിഞ്ഞാൽ അവൻ അള്ളാഹുവിലേക്ക് അടുക്കാൻ അത് കാരണമാകും. അത് അവൻ ഐശ്വര്യമായി തീരും. ഇമാം ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹു പറയാൻ, വജബത്ത് ലഹുൽ ജന്ന, അവന് സ്വർഗം നിർബന്ധമായി തീരാൻ അത് കാരണമാകുമെന്നുള്ളതാണ്. ജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യങ്ങൾ കടന്നു വരാൻ കാരണം അള്ളാഹുലേക്ക് അടുക്കുമ്പോൾ അള്ളാഹു ഐശ്വര്യം തരും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.